kudumbavilakkiലൂടെ കുടുംബ മനസ്സുകളിൽ കുടുംബിനിയായി മാറിയ നടി മീര വാസുദേവന്റെ വിവാഹ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവനും ഏറ്റെടുത്തിരിക്കുന്നത്. ക്യാമറാമാൻ വിപിൻ പുതിയങ്കമാണ് മീരയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. മീര തന്നെയാണ് വിവാഹ വാർത്ത സമൂഹമാധ്യമങ്ങളിലൂടെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. പാലക്കാട് സ്വദേശിയാണ് വിപിൻ. കോയമ്പത്തൂരിൽ വച്ചായിരുന്നു വിവാഹം. നടിയുടെ മൂന്നാം വിവാഹത്തിന്റെ ഫോട്ടോകൾ വൈറലാകുമ്പോൾ തകർന്നുപോയ ആദ്യത്തെ രണ്ട് വിവാഹ ജീവിതത്തെക്കുറിച്ചും ആ പങ്കാളികളെക്കുറിച്ചും മീര പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധിക്കപ്പെടുന്നത്. നടിയുടെ ആദ്യത്തെ വിവാഹം വിശാൽ അഗർവാൾ എന്ന വ്യക്തിയുമായി രണ്ടായിരത്തി അഞ്ചിലായിരുന്നു. ആ വിവാഹ ജീവിതത്തിന് നാല് വർഷത്തെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഇരുവരും രണ്ടായിരത്തി എട്ടിൽ വിവാഹമോചിതരായി. ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നടൻ ജോൺ കൊക്കനെ മീര വിവാഹം ചെയ്യുന്നത്. ആ വിവാഹവും നാലു വർഷത്തിനു ശേഷം അവസാനിച്ചു. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ജോൺ കൊക്കന്റെയും മീരയുടെയും വിവാഹമോചനം. വർഷങ്ങൾക്ക് മുൻപ് കൈരളി ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ജെ ബി ജംഗ്ഷൻ എന്ന ചാറ്റ് ഷോയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് meera vasudevan മുൻ ഭർത്താക്കന്മാരെക്കുറിച്ച് സംസാരിച്ചത്. വിശാൽ വന്നത് എന്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സിലാണ്. അശോക് കുമാർ സാറിന്റെ മകനായിരുന്നു വിശാൽ. ഇപ്പോഴും അശോക് കുമാർ ജിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ ബന്ധത്തിന്റെ ഒരു തീവ്രത അറിയാനാകും. തെറ്റെന്ന് പറയാനാകില്ല. ആ തീരുമാനമെടുത്ത ശേഷമാണ് ഞാൻ സ്ട്രോങ്ങായി തീർന്നതെന്ന് പറയും. അതിൽ എനിക്ക് വിശാലിനോട് നന്ദിയുണ്ട്. ഇപ്പോൾ യാതൊരു ബന്ധവുമില്ല. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം മനസ്സിൽ ഇത് വെച്ചിട്ട് ഒരു വിഷമവും എന്നോട് കാണിച്ചിട്ടില്ല. ഞങ്ങൾ ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നു ആദ്യത്തെ വിവാഹമോചനം. അതുപോലെ വളരെ നല്ല മനുഷ്യനാണ് ജോൺ. വളരെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള വ്യക്തി. സിനിമയിൽ കാണുന്ന ഒരു വില്ലനല്ല ജീവിതത്തിൽ. വണ്ടർഫുള്ളായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം നല്ല ഒരു അച്ഛൻ കൂടിയാണ്. കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണ് ചെയ്തത്. ഇത്രയും പോസിറ്റീവായ ഒരു വ്യക്തിയെ വേണ്ട എന്ന് വെച്ചതിന്റെ കാരണം ഇനി പറഞ്ഞിട്ട് ആർക്കും ഒരു ഗുണവും ലഭിക്കുന്നില്ലല്ലോ. വിവാഹമെന്ന് പറയുന്നത് വളരെ വലിയ ഒരു കമ്മിറ്റ്മെൻറ്റാണ്. അഡ്ജസ്റ്റ് ചെയ്യാവുന്ന അത്ര അഡ്ജസ്റ്റ് ചെയ്യണം. ഞാൻ വിവാഹത്തിലെ കമ്മിറ്റ്മെൻറ്റിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ് എന്നാണ് meera vasudevan പറഞ്ഞത്. അരീഹ എന്നാണ് മീരയുടെ മകന്റെ പേര്. ജോൺ കൊക്കൻ മീരയുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും വിവാഹിതനായി. ലക്കി സ്റ്റാർ എന്ന സിനിമയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട പൂജ രാമചന്ദ്രനെയാണ് താരം വിവാഹം ചെയ്തത്.